പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനെതിരെ കേന്ദ്ര സർക്കാർ എടുത്ത കടുത്ത നടപടികളിലൊന്നായിരുന്നു വിസ വിലക്ക്. ഇന്ത്യയിൽ തങ്ങുന്ന പാക് പൗരന്മാർ അടുത്ത നാൽപ്പത്തി എട്ട് മണിക്കൂറിനുള്ളിൽ നിർബന്ധമായും രാജ്യം വിടണമെന്നായിരുന്നു ഉത്തരവ്. മെഡിക്കൽ വിസ ഇരുപത്തി ഒൻപതിനാണ് അവസാനിക്കുക. മറ്റെല്ലാ വിസകളുടെയും കാലാവധി ഇരുപത്തിയേഴിന് അവസാനിച്ചു. കാലാവധിക്ക് ശേഷവും ഇന്ത്യയിൽ തുടരുന്ന പാക് പൗരന്മാർക്ക് അറസ്റ്റും വിചാരണയും നേരിടേണ്ടി വരും. അവസാന തീയതിക്ക് ശേഷം ഇന്ത്യയിൽ തുടരുന്ന ഏത് പാക് പൗരനും അറസ്റ്റ് ചെയ്യപ്പെടും, വിചാരണ ചെയ്യപ്പെടും. മൂന്ന് വർഷം തടവോ പരമാവധി മൂന്ന് ലക്ഷം പിഴയോ രണ്ടും കൂടിയുള്ള ശിക്ഷയോ ഇവർക്ക് ലഭിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ആക്ട് പ്രകാരമായിരിക്കും നടപടികൾ. ഏപ്രിൽ നാലിന് നിലവിൽ വന്ന നിയമമാണിത്. ഈ നിയമത്തെ തുടർന്ന് മൂന്ന് ദിവസത്തിനുള്ളിൽ അട്ടാരി വാഗ അതിർത്തി വഴി രാജ്യം വിട്ടത് അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് പാക് പൗരന്മാരാണെന്നാണ് ഔദ്യോഗിക കണക്കുകൾ. ഇതിൽ അഞ്ഞൂറ്റി ഇരുപത്തി എട്ട് പേരും സാധാരണക്കാരാണ്. പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയ എണ്ണൂറ്റി അൻപത് പേരിൽ എണ്ണൂറ്റി മുപ്പത്തി ആറ് പേരും സാധാരണക്കാരാണ്. ഷോർട്ട് ടേം വിസയിൽ ബന്ധുക്കളെ കാണാനെത്തിയവർ, വിദ്യാർത്ഥികൾ, കച്ചവടക്കാർ, തൊഴിൽ തേടിയെത്തിയവർ, ഇരുപത്തിയാറിന് ഇന്ത്യയിലേക്ക് മടങ്ങാൻ നിർബന്ധിതരാക്കപ്പെട്ട മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേരിൽ മുന്നൂറ്റി ഇരുപത്തി ഒൻപത് പേരും സാധാരണക്കാരാണ്. വിഭജനകാലത്തെ ഇന്ത്യയെ കൂട്ടപലായനങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ട് അതിർത്തിയിലെ ഇപ്പോഴത്തെ കാഴ്ചകൾ. ഇരുവശത്തുമായി കുടുങ്ങിപ്പോയ ബന്ധുക്കൾ, അമ്മമാർ, കുട്ടികൾ, ജീവിത പങ്കാളികൾ. പാക് പാസ്പോർട്ടുള്ളവർക്ക് ഇന്ത്യയിലേക്കും ഇന്ത്യൻ പാസ്പോർട്ടുള്ളവർക്ക് തിരിച്ചും പ്രവേശനമില്ല. പാകിസ്ഥാൻ പൗരന്മാരെ തിരിച്ചയക്കുമ്പോൾ ഇന്ത്യൻ പാസ്പോർട്ടുള്ളവരെ കൂടെ വിടാൻ സുരക്ഷാസേന സമ്മതിക്കുന്നില്ല. അങ്ങനെ അപ്പുറവും ഇപ്പുറവുമായി വേർപെട്ടു പോയവർ നിരവധിയുണ്ട്. ജയ്സാൽമീറിലെ ദേവിക്കോട്ടിൽ നിന്നുള്ള രണ്ടു പേർ, സാലിഹ് മുഹമ്മദും മുഷ്താഖ് അലിയും, ഇരുവരും വിവാഹം ചെയ്തത് പാകിസ്ഥാനി യുവതികളെ. ഏപ്രിൽ ആദ്യം മാത്രം വിസ ലഭിച്ച് ഇന്ത്യയിലെത്തിയ ഇവർ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മടങ്ങാൻ നിർബന്ധിതരായി. കഴിഞ്ഞയാഴ്ച മാത്രം രാജസ്ഥാനിലെ ബാർമറിൽ എത്തിയ പതിനെട്ട് അംഗ പാകിസ്ഥാനി കുടുംബവും തിരികെ പോകാൻ നിർബന്ധിതരാണ്. ഉള്ളതെല്ലാം വിറ്റിട്ടാണ് ഞങ്ങൾ ഇന്ത്യയിലേക്ക് വന്നത്. പാകിസ്ഥാനിൽ ഞങ്ങൾക്കിനി ഒന്നുമില്ല. അവിടെ ഞങ്ങൾക്ക് വീടില്ല, ജോലിയില്ല, വിലക്കയറ്റം താങ്ങാൻ വയ്യ. ഞങ്ങളിനി എങ്ങനെ തിരിച്ചു പോകും? കുടുംബം ചോദിക്കുന്നത് ഇതാണ്. ഇതിവരുടെ മാത്രം സ്ഥിതിയല്ല. ജോലിയും ഭാവിയും സ്വപ്നം കണ്ട് ഇന്ത്യയിലേക്ക് കുടിയേറുന്ന കുടിയേറിയ കുടുംബങ്ങളെയെല്ലാം ബാധിച്ചിട്ടുണ്ട് ഇരു രാജ്യങ്ങളുടെയും ഈ തീരുമാനം. നാലു വയസ്സു മുതൽ ഇന്ത്യയിൽ കഴിയുന്ന എഴുപത്തിരണ്ടുകാരി റസിയ സുൽത്താനയും തിരിച്ചു പോകേണ്ടവരുടെ പട്ടികയിലുണ്ട്. കിഡ്നി സംബന്ധമായ രോഗങ്ങളുള്ള ഇവർക്ക് മെയ് പത്തിന് ഭുവനേശ്വറിൽ അവരുടെ ഡോക്ടറുമായി അപ്പോയിന്റ്മെന്റ് ഉണ്ട്. ഞങ്ങൾ തെറ്റെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ വെടിവെച്ചു കൊന്നുകളഞ്ഞേക്കൂ, പക്ഷേ ഞങ്ങളെ പുറത്താക്കരുത് എന്നാണ് റസിയ സുൽത്താന പറയുന്നത്.
ഡൽഹിയിൽ യമുന തീരത്തെ പാക് ഹിന്ദു അഭയാർത്ഥി ക്യാമ്പുകളിലും കഴിയുന്നുണ്ട് നിരവധി കുടുംബങ്ങൾ. പാകിസ്ഥാനിൽ നിന്ന് കുടിയേറിയവർ രണ്ടായിരത്തി ഇരുപതിനു ശേഷം വന്നവരായതിനാൽ അഭയാർത്ഥി കാർഡോ പൗരത്വമോ ആർക്കും ലഭിച്ചിട്ടില്ല. ക്യാമ്പുകളിലേക്ക് വരുന്ന ഭൂരിഭാഗം കുടുംബങ്ങളുടെയും പാതി ഇവിടെയും പാതി അപ്പുറത്തുമാണ്. പോകാനും വരാനുമുള്ള അനുവാദം തന്നില്ലെങ്കിൽ മാതാപിതാക്കളും മക്കളും തമ്മിൽ ഇനി കാണാൻ കഴിയില്ല എന്നുള്ള കാര്യമാണ് കുടിയേറ്റക്കാരിൽ ഒരാൾ പറയുന്നത്. നിലവിൽ ദീർഘകാലം വിസയുള്ള പാകിസ്ഥാനി പൗരന്മാർക്ക് മാത്രമേ ഇന്ത്യയിൽ തുടരുന്നതിന് ഇളവുകളുള്ളൂ. ഷോർട്ട് ടേം വിസയിൽ കഴിയുന്ന ആയിരം പാകിസ്ഥാൻ പൗരന്മാരോട് എത്രയും വേഗം ഇന്ത്യ വിടാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് മഹാരാഷ്ട്രയിൽ നിന്നുള്ള ജനപ്രതിനിധി യോഗേഷ് കദം പ്രതികരിച്ചത്. ആറായിരത്തിലധികം പാക് പൗരന്മാരുള്ള മഹാരാഷ്ട്രയിൽ അയ്യായിരത്തി അൻപത് പേരും ദീർഘകാല വിസയുള്ളവരാണ്. തുടരുന്ന പാകിസ്ഥാനി പൗരന്മാരെ ഇരുപത്തിയേഴിനുള്ളിൽ നാടുകടത്തുമെന്നാണ് കഴിഞ്ഞ ദിവസം ബീഹാർ ഗവൺമെന്റിന്റേതായി പുറത്തുവന്ന പ്രസ്താവനയിൽ പറയുന്നത്. തെലങ്കാനയിൽ ഇരുന്നൂറ്റി എട്ട് പാകിസ്ഥാനി പൗരന്മാരുള്ളതിൽ പതിമൂന്ന് പേർ ഹ്രസ്വകാല വിസയിലെത്തിയവരാണ്. നൂറ്റി അൻപത്തിയാറ് പേർ ദീർഘകാല വിസയിലും മുപ്പത്തി ഒൻപത് പേർ മെഡിക്കൽ വിസയിലും എത്തിയവരാണ്. കേരളത്തിലുള്ളത് ആകെ നൂറ്റിനാല് പാകിസ്ഥാനി പൗരന്മാരാണ്. ഇതിൽ തൊണ്ണൂറ്റി ഒൻപത് പേർ ദീർഘകാല വിസയിലെത്തിയവരാണ്. മെഡിക്കൽ വിസയിലും മറ്റും എത്തിയവർ ഇന്ത്യ വിട്ടുകഴിഞ്ഞു. ദീർഘകാല വിസയിലെത്തിയ നാനൂറ്റി മുപ്പത്തി എട്ട് പേർ ഇന്ത്യ പൗരത്വത്തിനു വേണ്ടി അപേക്ഷിച്ചിട്ടുമുണ്ട്. നദീജല കരാർ മരവിപ്പിച്ചും ഡാമുകൾ തുറന്നുവിട്ടും സൈനിക നടപടിയുമെല്ലാം പാകിസ്ഥാനോടുള്ള പ്രതികാരമെന്ന നിലയ്ക്ക് കൈയടിക്കണമെന്നാണ് ഭരണകൂടം പൗരന്മാരോട് പറയുന്നത്. എന്നാൽ ഇവിടെ വർഷങ്ങളായി കഴിയുന്ന, ജീവിതത്തിന്റെ ഒരറ്റവും മറ്റേ അറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന ഈ ദരിദ്രരിലേക്കും സുരക്ഷയുടെ പ്രതികാരത്തിന്റെ വാൾ നീളുന്നു എന്നിടത്ത് നദീജല കരാർ മരവിപ്പിച്ചും ഡാമുകൾ തുറന്നുവിട്ടും സൈനിക നടപടിയുമെല്ലാം പാകിസ്ഥാനോടുള്ള പ്രതികാരമെന്ന നിലയ്ക്ക് കൈയടിക്കണമെന്നാണ് ഭരണകൂടം പൗരന്മാരോടായി പറയുന്നത്. എന്നാൽ ഇവിടെ വർഷങ്ങളായി കഴിയുന്ന, ജീവിതത്തിന്റെ ഒരറ്റവും മറ്റേ അറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന ഈ ദരിദ്രരിലേക്കും സുരക്ഷയുടെ പ്രതികാരത്തിന്റെ വാൾ നീളുന്നു എന്നിടത്ത് ഇവൻ ചെയ്ത കുറ്റം എന്താണ് എന്ന ചോദ്യം ആരും ചോദിക്കുന്നു പോലുമില്ല. പകരം കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് കേട്ട പാകിസ്ഥാനിൽ പോടാ എന്ന വിളിക്കാണ് സാമൂഹ്യ അംഗീകാരം കൊടുത്തിരിക്കുന്നത്. പാക് അതിർത്തിയിൽ നിന്ന് ഇത്രയും ദൂരമകലെ വരെ ആയുധധാരികളായ നുഴഞ്ഞുകയറ്റക്കാർക്ക് എങ്ങനെ എത്താൻ കഴിഞ്ഞു? കൂട്ടക്കൊല നടത്തിയ ശേഷം അവിടെ നിന്ന് അനായാസം കടന്നു കളയാൻ അവർക്കെങ്ങനെ സാധിച്ചു? സുരക്ഷാ വീഴ്ച ആരുടെ ഉത്തരവാദിത്തമാണ്? തുടങ്ങി ഭരണകൂടത്തെ അലോസരപ്പെടുത്തുന്ന കനപ്പെട്ട രാഷ്ട്രീയ ചോദ്യങ്ങളൊന്നും എവിടെയും ഉയരുന്നില്ല.
രാജ്യസുരക്ഷയ്ക്കും ജനങ്ങളുടെ സുരക്ഷയ്ക്കും ഒരു വിലയുമില്ലേ എന്ന് ചോദിക്കേണ്ട മാധ്യമങ്ങൾ പോലും കണ്ടില്ലേ, തങ്ങളുടെ സർക്കാർ ചെയ്ത പ്രതികാര നടപടി എന്ന മട്ടിൽ ചാനൽ മുറികളിൽ ആനന്ദ നൃത്തമാടുകയാണ്. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടാകുമ്പോൾ അതിലെ മനുഷ്യത്വ വിരുദ്ധതയും വിയോജിപ്പും രേഖപ്പെടുത്തി സ്വന്തം ഭരണകൂടത്തിനെതിരെ രാഷ്ട്രീയ വിയോജിപ്പ് അറിയിച്ച് തെരുവിലിറങ്ങുന്ന ജനത്തെ ഈ അടുത്ത കാലത്ത് പോലും നാം കണ്ടതാണ്. അമേരിക്കയിൽ, റഷ്യയിൽ, ഇസ്രയേലിൽ. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് അങ്ങനെയൊരു സ്വപ്നത്തിന് പോലും സാധ്യതയില്ലാത്ത വിധം കാര്യങ്ങൾ മാറിമറിഞ്ഞിരിക്കുന്നു. ഭരണകൂടം രാജ്യം തന്നെയായി മാറിയിരിക്കുന്നു.